കഴിഞ്ഞ വീഡിയോയിൽ ഇന്നത്തെ ഇടുക്കി ജില്ലയിലും അതുപോലെ തന്നെ കേരളത്തിൻ്റെ തമിഴ്നാട് കർണാടക അതിർത്തികളിലും തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നുമുള്ള നായാട്ടുകാരും അതുപോലെ തന്നെ കള്ളത്തടിക്കാരുമൊക്കെ മൃഗങ്ങളെ കൊല്ലുകയും തടി വെട്ടുകയും ഒക്കെ ചെയ്തു. സർക്കാരിനെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നതിനെക്കുറിച്ച് നമ്മൾ കണ്ടു. അപ്പോൾ ബഹുമാനപ്പെട്ട പട്ടം നാണുപിള്ളയുടെ മന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടെ മലയാളികളെ താമസിപ്പിക്കാനൊരു പദ്ധതി പ്ലാൻ ചെയ്തു. കാരണം ഫോറസ്റ്റുകാർക്കോ പോലീസുകാർക്കോ ഈ തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിലുമുള്ള ആളുകളെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നു. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞതിന് ശേഷം കേരളത്തിലുടനീളം വളരെ ദാരിദ്ര്യമായിരുന്നു. ആളുകൾ തൊഴിലില്ലായിരുന്നു, ഭക്ഷണ സാധനങ്ങളില്ലായിരുന്നു. അപ്പോൾ പത്രത്തിലൊരു പരസ്യം കൊടുത്തതിനെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തു. ഈ പരസ്യം ഇങ്ങനെയായിരുന്നു: ഹൈറേഞ്ച് മേഖലകളിലേക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുള്ള കർഷകരെ ക്ഷണിക്കുന്നു. അവർക്ക് അഞ്ചേക്കർ സ്ഥലവും കൃഷി ചെയ്യാനുള്ള പണവും ഫ്രീ ആയിട്ട് കൊടുക്കും, ഒരു ലോണും കൊടുക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ഇന്നത്തെ രീതിയിൽ രാഷ്ട്രീയ സ്വാധീനമോ ഒന്നുമല്ലായിരുന്നു അതിന് പ്രാധാന്യം. സെലക്ട് ചെയ്തത് എൻ്റെ വല്യപ്പനൊക്കെ പറഞ്ഞുള്ള ആ ഓർമ്മ എനിക്കുണ്ട്. ആളുകളെ വിളിച്ചിട്ട് അവരുടെ കൈ നോക്കും, കൈപ്പത്തി. എന്നിട്ട് തൂമ്പ എടുത്ത് പണിതിട്ടുള്ള തഴമ്പുള്ള ആളുകളെയായിരുന്നു തിരഞ്ഞെടുത്തിരുന്നത്. ഏതാണ്ട് എണ്ണായിരം കുടുംബങ്ങളെ അവിടെ താമസിപ്പിക്കാനായിരുന്നു സർക്കാരിൻ്റെ പ്ലാൻ. സെലക്ട് ചെയ്ത ആളുകളെ ജാതിയും മതമൊന്നും നോക്കിയില്ല. പകരം എല്ലാവരും ഇടകലർന്ന് താമസിക്കുന്ന രീതിയിലുള്ളൊരു ക്രമീകരണം ചെയ്തു. ഇന്ന് നമ്മളറിയപ്പെടുന്ന നെടുങ്കണ്ടത്തിനടുത്തുള്ള കല്ലാർ പട്ടം കോളനി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ആളുകളെ താമസിപ്പിച്ചത്. ഏകദേശം ആയിരത്തി മുന്നൂറ് പേരെ, അതായത് ആയിരത്തി മുന്നൂറ് കുടുംബങ്ങളെ അവിടെ താമസിപ്പിച്ചിട്ടാണ് കണക്ക്. അവർക്ക് അഞ്ചേക്കർ സ്ഥലവും കൃഷി ചെയ്യാനുള്ള പണവും ഒരു ലോണും പലിശ രഹിത ലോണും കൊടുത്തിരുന്നു. കുറേ ആളുകൾക്ക് സിമെൻറ്റ് കൊണ്ടുള്ള ഒരു വീട്, എന്ന് വെച്ചാൽ ഒരു വാതിൽ മാത്രം ഫ്രണ്ടിലുള്ള, പുറകിലൊരു ചെറിയ കിളിവാതിലുള്ള കുറേ വീടുകളും കൊടുത്തിരുന്നു. ഞാനത് ചില വീടുകൾ കണ്ടിട്ടുണ്ട്.
പക്ഷേ ഇതൊരു വലിയ തുകയാണ്. ധാരാളം ആളുകളുണ്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ സർക്കാർ മറ്റ് ചില ക്രമീകരണങ്ങൾ ചെയ്തു. ഈ സ്ഥലം കൊടുത്തത് തന്നെ ഒരു പ്രത്യേക രീതിയിലാണ്. കല്ലാർ എന്ന് പറയുന്ന സ്ഥലത്ത്, നെടുങ്കണ്ടത്തിനപ്പുറത്ത് കല്ലാർ എന്ന് പറയുന്ന സ്ഥലത്താണ് കൊടുത്തത്. ബ്ലോക്ക് എന്നാണ് പറയുന്നത്. ഓരോ ബ്ലോക്ക് അഞ്ച് ഏക്കറിൻ്റെ ഒരു ബ്ലോക്ക്, ഒരു ഹിന്ദു, ഒരു മുസ്ലിം, ഒരു ക്രിസ്ത്യാനി, അത് കഴിഞ്ഞ് ഒരു ഹിന്ദു, ഒരു മുസ്ലിം, ഒരു ക്രിസ്ത്യാനി, അങ്ങനെ ഒന്നിടവിട്ട ബ്ലോക്കുകളായിട്ടാണ് ഈ കല്ലാർ പട്ടം കോളനി കൊടുത്തത്. ആരുടെയും മുഖപക്ഷമില്ല, രാഷ്ട്രീയ സ്വാധീനമില്ല, മതസ്വാധീനമില്ല. അധ്വാനിക്കാൻ തയ്യാറായ കൃഷിക്കാരായ എല്ലാ ആളുകൾക്കും കൊടുക്കുക എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ ഉദ്ദേശം. അങ്ങനെയാണ് കല്ലാർ പട്ടം കോളനി എന്ന ഇന്ന് കാണുന്ന പ്രദേശം സർക്കാർ കൊടുക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം തമിഴ്നാടിൻ്റെ രാമക്കൽമേട് വരെയുള്ള പ്രദേശത്തുള്ള ഈ മരങ്ങൾ വെട്ടുന്ന നായാട്ടം നിർത്തുക. മറ്റൊരു സംഗതി, ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെടാൻ പോവുകയായിരുന്നു. അപ്പോൾ അത് തമിഴ്നാട്ടുകാർ നേരത്തെ ഞാൻ വീഡിയോയിൽ ചൂണ്ടിക്കാണിച്ച പോലെ ഏലപ്പാറ, പീരുമേട്, കുമളി, ഉടുമ്പൻചോല, പൂപ്പാറ, മൂന്നാർ ഈ പ്രദേശങ്ങളിൽ ധാരാളം അവർ കൃഷി ചെയ്തു. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് ഇന്ന് കാണുന്ന, അന്ന് ഇടുക്കി ജില്ലയിലെ ഇന്ന് കാണുന്ന ഇടുക്കി ജില്ലയുടെ ഈ ഭാഗങ്ങൾ തമിഴ്നാടിൻ്റെ ഭാഗമായി തീരും എന്ന് സർക്കാർ മനസ്സിലാക്കി. അത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടുന്ന് ആളുകളെ സ്വാഭാവികമായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയത്. പക്ഷേ ഇത് എളുപ്പമുള്ളൊരു സംഗതി ആയിരുന്നില്ല. നമുക്കറിയാം, അന്ന് വാഹന സൗകര്യമില്ല. പല ആളുകളും നടന്നോ കാളവണ്ടിക്കൊക്കെയോ പീരുമേട് കുട്ടിക്കാനം വരെ വാഹന സൗകര്യം ഉണ്ടായിരുന്നു, കെ കെ റോഡ്. അത് കഴിഞ്ഞ് പല ആളുകളും നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങളൊക്കെ നടന്നു പോയിട്ടുണ്ട്. ഞാനൊക്കെ ഏലപ്പാറ ചെമ്മണ്ണിലാണ്, ഏലപ്പാറയ്ക്കടുത്ത സെമിനിവാരി എസ്റ്റേറ്റിന് അവിടെയായിരുന്നു ഞങ്ങൾ താമസിച്ചിട്ടിരുന്നത്. ഞാൻ കൊച്ചുകുട്ടിയായിരുന്നു. ഞങ്ങളൊക്കെ നെടുങ്കണ്ടത്തിനടുത്ത് വരെ നടന്ന് പഴയ ഉപ്പുതറ തോണിത്തടി വഴി, കാഞ്ചിയാർ വഴി, വെള്ളയാങ്കുടി വഴി, വലിയ തോവാള വഴി നടന്നു പോയത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ അന്ന് അത്രയും കഷ്ടപ്പെട്ടാണ് അന്നുണ്ടായിരുന്ന ആളുകൾ അവിടെ ചെന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ന് നഗരങ്ങളിലുള്ള ഈ ആളുകൾ വിമർശിക്കുന്ന പോലെ മല വെട്ടിപ്പിടിക്കാനോ മരങ്ങൾ വെട്ടിപ്പിടിക്കാനോ വനം കൊള്ള നടത്താനോ അല്ല ആളുകൾ അന്ന് അവിടെ പോയത്. പകരം കേരള ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക അനുമതിയോടുകൂടി സർക്കാർ വീതം വീതിച്ചു കൊടുത്ത സ്ഥലത്ത് സർക്കാരിൻ്റെ പിന്തുണയോടെ, സർക്കാർ നൽകിയ പൈസയോടെ ഈ മലനാട് രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അന്നുണ്ടായിരുന്ന ആളുകൾ ആ ഹൈ റേഞ്ചിലേക്ക് പോയത്. ഒരു ഹോസ്പിറ്റലില്ല, സ്കൂളില്ല, ഇതൊന്നുമില്ലായിരുന്നു. അന്ന് ആകപ്പാടെ ഉണ്ടായിരുന്ന ഈ പട്ടം കോളനിയിൽ ഒരു മുണ്ടിയെരുമ എന്ന് പറയുന്ന സ്ഥലത്തൊരു ഗവൺമെൻറ് ആശുപത്രിയും അതുപോലെ തന്നെ ഒരു സ്കൂളും ഒക്കെ സർക്കാർ അനുവദിച്ചു കൊടുത്തു. അവിടെയുള്ള കുട്ടികൾക്ക് അഞ്ചും എട്ടും കിലോമീറ്റർ നടന്നു പോയാണെന്ന് പഠിച്ചത്. പക്ഷേ അതുകൊണ്ട് ഒരു സംഗതി, ഈ നഗരങ്ങളിലിരുന്ന് മലനാടിലെ ആളുകളെ വിമർശിക്കുന്ന ആളുകളെ തീർച്ചയായിട്ടും ഇവിടെ പുഴയുറമ്പും കായലിറമ്പും വെട്ടിപ്പിടിക്കുന്ന പോലെ അല്ലായിരുന്നു, അല്ല കൈക്കൂലി കൊടുത്ത് നിലനിർത്തുന്ന പോലെ അല്ലായിരുന്നു. പകരം സർക്കാരിൻ്റെ പിന്തുണയോടെ, സർക്കാരിൻ്റെ പണത്തോടുകൂടി, സർക്കാർ നിർദ്ദേശിച്ചതനുസരിച്ച് ഇന്നത്തെ നമ്മുടെ കേരളം ഇന്നുപോലെ ഇന്നത്തെ പോലെ ആയിരിക്കാൻ, ഇന്നത്തെ മലനാട് നഷ്ടപ്പെടാതെ തമിഴ്നാടിനും കർണാടകത്തിനും പോകാതിരിക്കാൻ വേണ്ടി അന്നത്തെ ഗവൺമെൻറ് പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിൽ ചെയ്ത നല്ലൊരു കാര്യമായിരുന്നു ഈ കുടിയേറ്റത്തിൻ്റെ ഒന്നാം ഘട്ടമെന്ന് പറയുന്നത്. അത് അഞ്ചേക്കർ സ്ഥലം വീതം സർക്കാരാണ് കൊടുത്തത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഇവിടെ ഇരുന്ന് പന്നിയെ കൊല്ലുന്നു, പട്ടിയെ കൊല്ലുന്നു, ആനയെ ഓടിക്കുന്നു എന്ന് പറഞ്ഞ് വിമർശിക്കുന്ന സാഹചര്യമല്ല. അന്ന് അന്നുണ്ടായിരുന്ന പൂർവികർക്ക് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സർക്കാരിൻ്റെ നിയമം അനുസരിച്ച് അവർ ഔദ്യോഗികമായിട്ട് അവിടെ കയറിയതാണ്. പക്ഷേ സർക്കാർ ബുദ്ധിപൂർവമായി മറ്റൊരു കളി കളിച്ചു. എണ്ണായിരം കുടുംബങ്ങളെ അവിടെ താമസിപ്പിക്കാനായിരുന്നു ആദ്യത്തെ പദ്ധതി. പക്ഷേ അപേക്ഷകർ അതിൽ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ സർക്കാർ എന്ത് ചെയ്തു? ഒരായി ഉദ്ദേശം ഒരായിരത്തി മുന്നൂറ് പേർക്ക് അവിടെ സ്ഥലം കൊടുത്തു കഴിഞ്ഞ് സർക്കാർ വേറൊരു പദ്ധതി ആരംഭിച്ചു. ആ പദ്ധതി അടുത്ത വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഔദ്യോഗികമായിട്ടുള്ളതിൻ്റെ വിവരങ്ങൾ, ഇതുപോലുള്ള വിവരങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് അടുത്ത വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ വീഡിയോ കിട്ടുന്ന എല്ലാ ആളുകളും നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റ് ആളുകൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യണം. കാരണം എങ്കിൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ സത്യം മറ്റുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെല്ലാം ഹൈറേഞ്ചിലുള്ള ആളുകളും മലനാട്ടിലുള്ള ആളുകളെല്ലാം വെറുതെ കാട് കയറി മരവും വെട്ടി മൃഗങ്ങളെയും കൊന്ന് കാടന്മാരായിട്ട് ജീവിച്ച ആളുകളാണെന്ന് ഈ താഴെയുള്ള നഗരങ്ങളിലുള്ള ഈ പൊതുസമൂഹം ചിന്തിക്കും. അതങ്ങനെയല്ല എന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതുകൊണ്ട് എല്ലാ കർഷക സുഹൃത്തുക്കളും ശരിക്ക് പിന്തുണ നൽകുക, മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. തുടർന്നുള്ള വീഡിയോകളിൽ ബാക്കിയുള്ള കുടിയേറ്റങ്ങൾ എങ്ങനെ നടന്നു, ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം എന്താണ് എന്നുള്ളതെല്ലാം വ്യക്തമായിട്ട് വിവരിച്ചു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു.